നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കല്ലുങ്ക് സംവാദ വിവാദത്തിലെ ആനന്ദവല്ലിക്ക് മരുന്നിന് ആശ്വാസം. ഒരുപക്ഷെ ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. പകരം കല്ലുങ്ക് സംവാദത്തിനിടെ സഹായം ചോദിച്ചതിന്റെ പേരിൽ കേന്ദ്രമന്ത്രി suresh gopi അപമാനിച്ച് നാണം കെടുത്തി കരയിപ്പിച്ചുവിട്ട anandavalli എന്ന അമ്മയ്ക്ക് ആശ്വാസവുമായി സഖാക്കൾ വീട്ടിലേക്ക്. ഷെടാ, ഇതിപ്പോൾ ഇങ്ങനെ പോയാൽ സി പി എമ്മിന് ഇത് വലിയൊരു തലവേദനയാകും. ഇതിപ്പോൾ മരുന്ന് വാങ്ങുന്നതിനായി ആവശ്യപ്പെട്ട പതിനായിരം രൂപയാണ് karavannur bank anandavalli എന്ന് പറയുന്ന അമ്മയ്ക്ക് നൽകിയിരിക്കുന്നത്. സി പി എം പ്രവർത്തകരാണ് ആനന്ദവല്ലിയെ ബാങ്കിലെത്തിച്ചത്. കഴിഞ്ഞ ദിവസമാണ് കല്ലുങ്ക് സംവാദത്തിൽ വെച്ച് anandavalli Suresh ഗോപിയോട് തന്റെ നിക്ഷേപം തിരികെ ലഭിക്കുന്നതിനെ കുറിച്ച് ചോദിച്ചത്. ഇതിന് മറുപടിയായി ഇ ഡി പിടിച്ചെടുത്ത വസ്തുക്കൾ തിരികെ നൽകിയാൽ അത് സ്വീകരിച്ച് നിക്ഷേപകർക്ക് വീതിച്ചു നൽകാൻ മുഖ്യമന്ത്രിയോട് പറയാനാണ് suresh gopi ആവശ്യപ്പെട്ടത്. പരസ്യമായിട്ടാണ് ഞാനിത് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ എം എൽ എയെ കാണൂ എന്നും suresh gopi പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയെ തിരക്കി തനിക്ക് പോകാൻ പറ്റുമോ എന്ന് anandavalli ചോദിച്ചതോടെ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കൂ എന്നാണ് suresh gopi പരിഹാസത്തോടെ മറുപടി നൽകിയത്. പക്ഷേ ഈ പരിഹാസം വലിയ വിഷമമുണ്ടാക്കിയെന്ന് anandavalli പിന്നീട് പ്രതികരിച്ചിരുന്നു. ഈ സംഭവം ആനന്ദവല്ലിക്ക് വലിയ മാനസിക വിഷമമാണ് ഉണ്ടാക്കിയത്. ഏതായാലും anandavalli ബാങ്കിൽ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയുടെ നിക്ഷേപമാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിനു മുൻപ് കല്ലുങ്ക് സംവാദത്തിലെ മറ്റൊരു വ്യക്തിക്കും suresh gopi വാഗ്ദാനം ചെയ്ത സഹായം നിരസിച്ചപ്പോൾ സി പി എം അവർക്ക് വീട് നിർമ്മിച്ചു നൽകിയിരുന്നു. ഇത് രണ്ടാം തവണയാണ് കല്ലുങ്ക് സംവാദം വിവാദമായതിനു ശേഷം സി പി എം ഇടപെട്ട് സഹായം ചെയ്യുന്നത്. ഏതായാലും അത് നന്നായി. അങ്ങനെയെങ്കിലും ആ അമ്മയ്ക്ക് തൽക്കാലം ഒരു ആശ്വാസം കിട്ടിയിട്ടുണ്ട്. രണ്ട് ലക്ഷത്തോളം അടുത്ത തുക karavannur bank ഇൽ നിക്ഷേപം നടത്തിയിട്ട് ഇപ്പോൾ suresh gopi ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രം ഒരു പതിനായിരം രൂപയാണ് ഇപ്പോൾ anandavalli അമ്മയ്ക്ക് കയ്യിൽ കിട്ടിയിരിക്കുന്നത്. suresh gopi ഈ ഒരു റിപ്പീറ്റ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കല്ലുങ്ക് ചർച്ച അത് തുടങ്ങിയപ്പോൾ മുതൽ തന്നെ ക്യാമറ കണ്ണുകൾ സുരേഷ് ഗോപിയുടെ വായിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും ഒരു വിവാദമുണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങൾ വീഴുന്നുണ്ടോ എന്നുള്ളത് നോക്കിയിരിക്കുകയായിരുന്നു. ഇതിപ്പോ ആദ്യമായിട്ടല്ല, ഇതിനു മുൻപും കേന്ദ്രമന്ത്രിയുടെ പല കാര്യങ്ങളും ഇത്തരത്തിൽ വലിയ രീതിയിൽ വിവാദമാവുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചായ് പേ ചർച്ചയുടെ മാതൃകയിലാണ് കല്ലുങ്ക് ചർച്ച കേരളത്തിൽ നടന്നത്. ഓരോ പ്രദേശത്തെയും ജനങ്ങളെ സംഘടിപ്പിച്ച് അവിടുത്തെ പൊതുപ്രശ്നത്തിൽ ഇടപെട്ട് അതിന് പരിഹാരമുണ്ടാക്കുകയും അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ പാർട്ടിക്ക് പരമാവധി വേരോട്ടം ഉണ്ടാക്കുകയായിരുന്നു ലക്ഷ്യം. മണ്ഡലത്തിലെ പാർട്ടി കേന്ദ്രങ്ങൾ ഇരു കൈയും നീട്ടി ഇതിനെ സ്വീകരിക്കുകയും ചെയ്തു. പ്രാദേശിക കമ്മിറ്റികൾക്കായിരുന്നു സംവാദത്തിൽ ജനങ്ങളെ എത്തിക്കേണ്ട ചുമതല. അവർ അത് ഭംഗിയായി നിർവഹിക്കുകയും ചെയ്തു. പക്ഷേ തുടക്കത്തിൽ തന്നെ സംവാദം കല്ലുകടിയായിരുന്നു. കാരണം ഈ anandavalli അമ്മയെ പോലെ ചേർപ്പിൽ നടന്ന സംവാദത്തിൽ വീടിന് അപേക്ഷയായി ഒത്തിരി പ്രതീക്ഷ എത്തിയ വയോധികന്റെ അപേക്ഷ വാങ്ങാൻ പോലും suresh gopi തയ്യാറായില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളമായിരുന്നു.
അതിൻ്റെ ഒരു വീഡിയോ, അതായത് അദ്ദേഹം ഒരു നിവേദനം കയ്യിൽ പിടിച്ചുകൊണ്ട് സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് വരുന്നു. അദ്ദേഹം അത് ഇതെന്റെ പണിയല്ല എന്ന് പറയുന്നു. അങ്ങനെയുള്ള ഒരു വീഡിയോ, അദ്ദേഹം അത് കൊടുക്കാൻ പറ്റാതെ തിരിച്ചു പോകുന്ന ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇത് കടുത്ത വിമർശനത്തിനാണ് ഇടയാക്കിയത്. പക്ഷെ ആ വിഷയത്തിൽ suresh gopi സ്വീകരിച്ച നിലപാടിനെയും എല്ലാവരും അനുകൂലിച്ചു. കാരണം താനൊരു കേന്ദ്രമന്ത്രിയായിരുന്നു കൊണ്ട് തനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ് താൻ ജനങ്ങളോട് വാഗ്ദാനം നൽകുകയുള്ളൂ. അതായത് ഇപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ട് അത് സാധിക്കുന്ന കാര്യമായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് അത് വാങ്ങി വെക്കാമായിരുന്നു. പക്ഷേ അത് ഇവിടുത്തെ ഇവിടുത്തെ കേരളത്തിലെ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ഇവിടുത്തെ പഞ്ചായത്തിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ്. അതിൽ ഒരു കേന്ദ്രമന്ത്രിക്ക് ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ടുകൂടിയാണ് അദ്ദേഹം അത് വാങ്ങാതിരുന്നത്. പക്ഷേ ഏതായാലും രണ്ട് വർഷത്തോളമായിട്ട് ആ വയസ്സായ ഒരു വൃദ്ധൻ വീടിന് വേണ്ടി അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ ആ നാട്ടിലെ പഞ്ചായത്തോ അല്ലെങ്കിൽ സഖാക്കളോ ആരും തന്നെ ഇത് കണ്ടില്ല. പക്ഷേ suresh gopi ഇത് അവഗണിച്ചു വിട്ടപ്പോൾ ഓടിയെത്തുന്നു, വീട് വയ്ക്കുന്നു, എന്തൊക്കെ ബഹളമാണ് നടന്നത്. ഏതായാലും സി പി എം വയോധികനെ വീട് നിർമ്മിച്ച് നൽകാമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടെ ആ പാവത്തിനും വീട് കിട്ടി. അപ്പോഴും പറഞ്ഞത് suresh gopi അപമാനിച്ചു വിട്ട വേലായുധേട്ടന് സി പി എം വീട് വെച്ച് നൽകുന്നു എന്നാണ്. ഏതായാലും ഇതോടുകൂടി സുരേഷ് ഗോപിയുടെ പ്രതിച്ഛായ ഒന്നും കൂടി ഉയരുകയാണ് ഉയരുകയാണ് ചെയ്തിരിക്കുന്നത്. അന്നേ പല ആളുകളും കമന്റുകളിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, suresh gopi ഇങ്ങനെ ഇറങ്ങുകയാണ്, ഇങ്ങനെ പല ആളുകളെയും അപമാനിച്ചു വിടുകയാണെങ്കിൽ അവർക്കൊക്കെ തന്നെ ആശ്വാസമായിട്ട് സി പി എം എത്തും, അവരുടെ കാര്യം വളരെ ഒരു സെക്കൻഡുകൾക്കുള്ളിൽ അത് നടക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ട്രോളുകളും ഉയരുന്നുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള ശ്രീജിത്ത് പണിക്കർ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് വളരെ രസകരമായിട്ടുള്ള ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. വായിക്കാം. നിക്ഷേപിച്ച കാശ് തിരികെ നൽകി suresh gopi അപമാനിച്ച anandavalliക്ക് ആശ്വാസവുമായി karavannur bank എന്നുള്ള കൈരളി ന്യൂസിന്റെ ഒരു സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പിട്ടിരിക്കുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: ഇത് കണ്ടാൽ തോന്നും suresh gopi പണം വാങ്ങിയിട്ട് തിരികെ കൊടുത്തില്ലെന്നും ആ പണം കരുവന്നൂർ ബാങ്കുകാർ കൊടുത്തെന്നും. എന്റെ അഭിപ്രായത്തിൽ suresh gopi ചെയ്യേണ്ടത് ഇതാണ്: സഹകരണ ബാങ്കുകളിൽ പണം നിക്ഷേപിച്ച് തിരികെ കിട്ടാത്തവരുടെ ഒരു ആഗോള സഹകരണ സംഗമം വിളിക്കണം. എന്നിട്ട് എല്ലാവരുടെയും അപേക്ഷകൾ അറഞ്ചം പുറഞ്ചം നിരസിക്കണം. എങ്കിൽ ഈ ബാങ്കുകാരെല്ലാം ചേർന്ന് എല്ലാവർക്കും പണം തിരികെ കൊടുക്കാൻ തീരുമാനിച്ചാൽ അതൊരു നല്ല കാര്യമാവില്ലേ എന്നാണ് പോസ്റ്റ്. ഏതായാലും വളരെ രസകരമായിട്ടുള്ള ഒരു പോസ്റ്റ് ആണെന്നുണ്ടെങ്കിലും കാര്യം ശരിയാണ്. ഇത്തരത്തിൽ അവിടെ കരുവന്നൂർ ബാങ്കിൽ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് ചോര നീരാക്കി ഉണ്ടാക്കിയ പണമൊക്കെ നിക്ഷേപിച്ചിട്ട് ഇപ്പോൾ അതിൽ നിന്ന് ഒരു രൂപ പോലും കിട്ടാത്ത അവസ്ഥയിൽ എത്ര ജനങ്ങളാണ് അലയുന്നത്. ഇതുപോലെ തന്നെ suresh gopi ഇത്തരത്തിൽ അപേക്ഷകളായിട്ട് വരുന്നവരൊക്കെ തന്നെ ഒന്ന് അവഗണിച്ചു വിട്ടാൽ ഒരു പക്ഷേ karavannur bank ഇതുപോലെ പതിനായിരമോ ഇരുപതിനായിരമോ മൊത്തം തുക നൽകാൻ സാധിച്ചില്ലെങ്കിലും ചെറിയ ചെറിയ സഹായം, ഇപ്പോൾ anandavalli അമ്മയ്ക്ക് കിട്ടിയതുപോലെ ഒരു പതിനായിരം രൂപ അങ്ങനെയൊക്കെ ഒരു സഹായം കിട്ടിക്കഴിഞ്ഞാൽ അത് വളരെ നല്ലതായിരിക്കും. ഏതായാലും നിരവധി ആളുകളാണ് ഈ പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കമന്റുകൾ ഇട്ടിരിക്കുന്നത്. കുറച്ച് കമന്റുകൾ അതിൽ വായിക്കാം. കട്ടത് ഒരു ലക്ഷത്തി എൺപതിനായിരം, കൊടുത്തത് പതിനായിരം. suresh gopi നിരസിക്കുന്നത് നടപ്പിലാക്കാൻ കേരളത്തിന് ഒരു വകുപ്പും വകുപ്പ് മന്ത്രിയെ കൂടി പിണറായി കൊടുത്തിരുന്നെങ്കിൽ, suresh gopi എന്നെയും ഒന്ന് അപമാനിച്ചിരുന്നെങ്കിൽ എന്ന അവസ്ഥയിലെത്തി കേരളത്തിലെ ജനങ്ങൾ. ഇപ്പോൾ suresh gopi അപമാനിക്കാൻ വേണ്ടി ജനങ്ങൾ ക്യൂ ആണെന്നാണ് കേട്ടത്.
നൂറ് പവൻ മോഷ്ടിച്ച കള്ളൻ കമ്മലിന്റെ ആണി ഉടമസ്ഥന് തിരികെ കൊടുത്ത് മാതൃകയായി. കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറപ്പിക്കുന്ന കാഴ്ച. വീടില്ലാത്തവരെയും ജോലിയില്ലാത്തവരെയും കൂടി ക്ഷണിക്കണമെന്നാണ് എൻ്റെ ഒരു ഇത്. അങ്ങനെയെങ്കിലും കമ്മികൾ മറ്റുള്ളവർക്ക് ഉപകാരമുള്ള എന്തെങ്കിലും ചെയ്യുമല്ലോ. കട്ടതിന്റെ പലിശ കൊടുത്ത് കള്ളൻ മാതൃകയായി. കേരളത്തിൽ ഉടനീളം ഇങ്ങനെ ഒരു യാത്ര സംഘടിപ്പിക്കാൻ സുരേഷ് ഗോപിക്ക് പറ്റിയാൽ നന്നായിരുന്നു. പിണറായി നവകേരള യാത്ര നടത്തിയിട്ട് ജനങ്ങൾക്ക് ഒരു മൊട്ടുസൂചി പോലും കിട്ടിയില്ല. suresh gopi കല്ലുങ്ക് മീറ്റിംഗ് നടത്തിയപ്പോൾ ഒരാൾക്ക് വീടായി, ഒരാൾക്ക് പൈസയും കിട്ടി. ഇതിനപ്പുറം എന്ത് വേണം? തൃശ്ശൂർകാർക്ക് തെറ്റിയിട്ടില്ല. എന്തെങ്കിലും ലഭിക്കണമെങ്കിൽ സുരേഷ് ഗോപിയെ കണ്ടാൽ മതി. ഒന്നെങ്കിൽ suresh gopi തരും, അത് അദ്ദേഹം നിഷേധിച്ചാൽ സി പി എം തരും. karavannur bank ഇൽ നിക്ഷേപിച്ച എല്ലാവരെയും suresh gopi അപമാനിക്കാൻ ഇടവരുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇതിലൂടെ എല്ലാവർക്കും നഷ്ടപ്പെട്ടു എന്ന് കരുതിയ നിക്ഷേപ തുക തിരിച്ചു കിട്ടുമെന്ന് പ്രത്യാശിക്കുന്നു. ഇങ്ങനെ പോകുന്നു. ഇനി കമന്റുകൾ ഇനിയുമുണ്ട്. ഏതായാലും കേന്ദ്രമന്ത്രിയെ കാണാൻ എത്തുന്നവരുടെ ആവശ്യങ്ങൾ നടപ്പിലാക്കുന്നത് ഇപ്പോൾ സി പി എം ആണെന്നാണ് നാട്ടുകാരുടെ പറച്ചിൽ. ഏതായാലും ഈയൊരു കല്ലുങ്കൽ ചർച്ച തുടങ്ങിയപ്പോൾ തന്നെ ക്യാമറ കണ്ണുകളൊക്കെ തന്നെ സുരേഷ് ഗോപിയുടെ പിറകെയാണ്. അവിടെ നിന്ന് അദ്ദേഹം അദ്ദേഹം നല്ല കാര്യങ്ങൾ എന്തെങ്കിലും പറയുമ്പോഴോ ചെയ്യുമ്പോഴോ അതൊന്നും തന്നെ ഒപ്പിയെടുക്കാതെ ഇത്തരത്തിൽ എന്തെങ്കിലും വിവാദമുണ്ടാക്കുന്ന സംഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെ അതിന്റെ മുൻപും പിൻപും നോക്കാതെ വലിയ രീതിയിലുള്ള വിമർശനമാണ് കേന്ദ്രമന്ത്രിക്കെതിരെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ രണ്ട് സംഭവങ്ങൾ വന്നപ്പോഴും അദ്ദേഹം എടുത്തിട്ടുള്ള നിലപാടുകൾ കൃത്യമായി അദ്ദേഹം ആ പൊതുവേദിയിൽ വെച്ച് തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അത് കാരണം രണ്ട് ഇപ്പോൾ അദ്ദേഹം അപമാനിച്ചു എന്ന് പറയുന്ന രണ്ട് പേർക്കും ഇപ്പോൾ ഗുണം മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതുപോലെ ഇനിയും ആളുകൾ ഇത്തരത്തിൽ കല്ലുങ്ക് ചർച്ചകൾ നടക്കുമ്പോൾ സുരേഷ് ഗോപിയെ കാണാനായിട്ട് അവിടെ ക്യൂ ആണെന്ന് അറിയുന്നത്. അതായത് അദ്ദേഹം ഒന്ന് അപമാനിച്ചു വിട്ടിരുന്നെങ്കിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ അദ്ദേഹം ഒന്ന് പരിഹസിച്ച് വിട്ടിരുന്നെങ്കിൽ തീർച്ചയായിട്ടും തങ്ങൾ എന്തിനാണോ വന്നത് ആ ആവശ്യം നടപ്പിലാക്കും അല്ലെങ്കിൽ നടപ്പിലാകും എന്നുള്ള ഒരു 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 പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ആളുകളൊക്കെ തന്നെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കാണാനായിട്ട് എത്തുന്നത്.